സസ്റ്റൈനബിൾ ആയിട്ടുള്ളൊരു ഫ്യൂച്ചർ നമുക്ക് എന്നും ആവശ്യമാണ്. ഈ പുറകിൽ കാണുന്ന പ്രകൃതിരമണീയമായ ഈ അന്തരീക്ഷത്തെ നിലനിർത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ കാർബൺ എമിഷൻ നമ്മൾ നന്നായിട്ട് കുറയ്ക്കേണ്ടതുണ്ട്. കാർബൺ എമിഷൻ മെയിനായിട്ടും ഉണ്ടാകുന്നത് നമ്മുടെ വാഹനങ്ങളിൽ നിന്നാണ്. ഇപ്പോൾ നമ്മളങ്ങനെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു യുഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എങ്കിലും ഇലക്ട്രിക് വാഹനങ്ങൾ പ്രൈമറി യൂസിനായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം ഇന്ന് വളരെ കുറവാണ്. അതിൻ്റെ മെയിനായിട്ടുള്ള രണ്ട് റീസൺസ്, പലയിടങ്ങളിലും ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷൻസ് കുറവാണെന്നുള്ളതും അതുപോലെ ഒറ്റ ചാർജിങ്ങിൽ വളരെയധികം ദൂരെ സഞ്ചരിക്കാവുന്ന വാഹനങ്ങൾ കുറവാണ് എന്നുള്ളതുമാണ്. ആ ഒരു പ്രശ്നം നികത്തുന്ന ഒരു വാഹനത്തെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ജി എം സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരൊറ്റ ചാർജിങ്ങിൽ അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം പോകാൻ പറ്റിയാൽ എങ്ങനെ ഉണ്ടാവും? അതായത് കേരളത്തിൽ നിന്ന് ബാംഗ്ലൂർ വരെ ഒരു ചാർജിങ്ങും ഇല്ലാതെ പോകാൻ പറ്റിയാൽ അടിപൊളിയല്ലേ? അങ്ങനെയുള്ളൊരു വണ്ടിയാണ് ഹ്യുണ്ടയുടെ ioniq five. ഈ വാഹനത്തിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ റേഞ്ച് തന്നെയാണ് ഈ വാഹനത്തെ ഒരു ഹൈ റേഞ്ച് വാഹനമാക്കുന്നത്. കമ്പനി പറയുന്നത് സിക്സ് തേർട്ടി വൺ കിലോമീറ്റർ ആണെങ്കിലും എങ്ങനെ കളിച്ചാലും ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് കിലോമീറ്റർ ഒറ്റ ചാർജിൽ റേഞ്ച് കിട്ടുന്ന ഒരു വാഹനമാണ്. ഇതിന് വേറെയും ഒത്തിരി പ്രത്യേകതകളുണ്ട്, അത് നമുക്ക് നോക്കാം. ഈ വാഹനത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആദ്യം നമുക്കിതിൻ്റെ മെക്കാനിക്കൽ സൈഡിലേക്ക് നോക്കാം. Seventy two point six kilo വാട്ടിൻ്റെ ബാറ്ററിയാണ് ഇതിനകത്തുള്ളത്. അത് ഇലക്ട്രിക് മോട്ടറിനെ ചലിപ്പിക്കുന്നത് ഈ ബാറ്ററിയാണ്. ഇതിൻ്റെ പവർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനേഴ് ബി എച്ച് പിയും മുന്നൂറ്റമ്പത് എൻ എം ഓഫ് ടോർക്കുമാണ്. അത് അത്യാവശ്യം നല്ലൊരു performance ഈ വണ്ടിക്ക് കൊടുക്കുന്നുണ്ട്. സീറോ ടു ഹൺഡ്രഡ് എന്ന് പറയുന്നത് വെറും സെവൻ പോയിൻറ്റ് സിക്സ് സെക്കൻഡ്സിൽ ഈ വാഹനം കൈവരിക്കും. അതായത് ഏകദേശം ഒരു മിഡ് ലെവൽ സ്പോർട്ട് കാറിൻ്റെ performance ഈ വാഹനത്തിന് ഉണ്ടെന്ന് തന്നെ പറയാം. പിന്നെ ഇതിൻ്റെ ചാർജിങ്ങിന് ടൈം എന്ന് പറഞ്ഞാൽ നോർമലി നമുക്ക് വരുന്നത് ലെവൻ കെ വിയുടെ ചാർജറാണ്. അതാണെങ്കിൽ ആവറേജ് നമുക്ക് ഏഴ് മണിക്കൂറാണ് ഇതിന് ചാർജിങ് എടുക്കുന്നത്. ഇനി അതല്ലാതെ തന്നെ നമുക്ക് അമ്പത് കിലോ വാട്ടിൻ്റെ ചാർജർ ഉണ്ടെങ്കിൽ ഏകദേശം ടെൻ ടു എയ്റ്റി പെർസെൻറ്റേജ് ആകാനായിട്ട് വൺ അവർ മതിയാവും. ത്രീ ഫിഫ്റ്റി കിലോ വാട്ടിൻ്റെ ബാറ്ററി സോറി ചാർജർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ട്വൻറ്റി മിനിറ്റ്സ് കൊണ്ട് zero to eighty percentage charge ആക്കാനും പറ്റും. ഹ്യുണ്ടൈ ഈ വാഹനത്തെ എസ് യു വി കാറ്റഗറിയിലാണ് പെടുത്തിയിരിക്കുന്നത്. എങ്കിലും ഇത് കൂടുതൽ കാഴ്ചയിൽ ഒരു ക്രോസ് ഓവർ ലുക്കാണ് നമുക്ക് തരുന്നത്. എങ്കിലും ഈ വാഹനത്തിൻ്റെ റോഡ് പ്രസൻസ് എന്ന് പറയുന്നത് അത്യാവശ്യം വളരെ വലുതാണ്. വീഡിയോയിൽ നമുക്കത്ര പ്രകടമായി അത് കാണില്ലെങ്കിലും ഏകദേശം നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് എം എം ലെങ്തും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് എം എം വിഡ്ത്തും അതുപോലെ തന്നെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് എം എം ഹൈറ്റും ഉള്ളൊരു വാഹനമാണ്. ഇതിന് ഏകദേശം മൂന്ന് മീറ്ററോളം വീൽ ബേസ് ഉണ്ട്. അതായത് ബെൻസിൻ്റെ ജി എൽ സിയേക്കാൾ വീൽ ബേസ് കൂടിയ ഒരു വാഹനമാണ് ഇത്.
ഇതിൻ്റെ റേഞ്ച് കമ്പനി പറയുന്നത് അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് കിലോമീറ്ററാണ്. എങ്കിലും ഇൻ റിയൽ ലൈഫിൽ നമുക്ക് അഞ്ഞൂറ് കിലോമീറ്റർ നോർമൽ മോഡിൽ എ സി ഇട്ട് ഓടിച്ചാൽ കിട്ടും. അതുപോലെ തന്നെ എക്കോ മോഡിലൊക്കെ നമ്മൾ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അഞ്ഞൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ച് നമുക്ക് ഉറപ്പായിട്ടും ഈ വാഹനത്തിൽ കിട്ടുന്നുണ്ട്. സാധാരണ കൺവെൻഷനലായിട്ട് നമ്മൾ കണ്ടിരിക്കുന്ന വാഹനങ്ങളിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആണ് ഈ വാഹനത്തിൻ്റെ ഡിസൈൻ. അതായത് വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളതും ഏതാണ്ട് പുറത്തുനിന്നുള്ളൊരു സ്പേസ് ഷിപ്പ് പോലാണ് നമുക്കിത് ആദ്യമേ കണ്ടു കഴിഞ്ഞാൽ തോന്നുക. ഈ ഒരു ഡിസൈനുമായിട്ട് നമ്മുടെ മനസ്സ് കുറച്ചുകൂടെ അങ്ങ് അഡ്ജസ്റ്റ് ആയി വരുന്നേ ഉള്ളൂ. എങ്കിലും വളരെ ഭംഗിയുണ്ട് ഇത് നമുക്ക് കാണാനായിട്ട്. ഇതിൻ്റെ ഡിസൈൻസിൽ ആദ്യം നമുക്ക് എടുത്ത് കാണിക്കുന്ന ഒരു എലമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റ്സ് ആണ്. ഇതിൻ്റെ ഹെഡ് ലൈറ്റ്സ് നോക്കിയാൽ തന്നെ അറിയാം, ഇതൊരു പിക്സൽ ഷേപ്പിലുള്ള ഹെഡ് ലൈറ്റ്സ് ആണ്. മെട്രിക്സ് എൽ ഇ ഡി ആണ്. ഈ ലൈറ്റെല്ലാം ഓട്ടോമാറ്റിക് ലൈറ്റ്സ് ആണ്. അതുപോലെ തന്നെ ഓട്ടോ ഡിമ്മിങ് ആണ് ഈ ലൈറ്റ്സ് ഒക്കെ. നമുക്ക് എതിരെ വണ്ടി വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വാഹനം തന്നെ ഡിറ്റക്ട് ചെയ്ത് ലൈറ്റ് ഡിം ആകുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയുടെ ക്യാമറ കാണാം. ഇതിൻ്റെ ചുറ്റും നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. അതുപോലെ ഇതിന് ആക്റ്റീവ് എയർ ഫ്ലാപ്പ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അതായത് ഈ കാണുന്ന ഒരു പോർഷൻ ഇത് തനിയെ ഓപ്പൺ ആകുകയും ക്ലോസ് ആകുകയും ചെയ്യുന്നതാണ്. നമ്മുടെ വാഹനത്തിന് അകത്തുള്ള പാർട്ടുകൾക്ക് ചൂടാകുമ്പോൾ അല്ലെങ്കിൽ ബാറ്ററി ചൂടാകുന്ന സമയത്ത് ഇത് ഓപ്പൺ ആയി ഇതിലേക്ക് എയർ എടുത്ത് ആ ഭാഗങ്ങളെ കൂൾ ഡൗൺ ചെയ്യുന്നതിന് വേണ്ടിയാണ് ആ ഒരു സിസ്റ്റം ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. ഹ്യുണ്ടായിയുടെ ലോഗോ ഇവിടെ വളരെ വലിപ്പത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് പ്രൊഫൈലിലേക്ക് നമുക്ക് വരാമെന്നുണ്ടെങ്കിൽ ആദ്യം കാണുന്നത് ഇതിൻ്റെ ടയറാണ്. Two fifty five forty five R twenty, അതായത് ഇരുപത് ഇഞ്ചിൻ്റെ ടയറാണ് ഇതിനുള്ളത്. അത്യാവശ്യം വളരെ വലിപ്പമുള്ള ടയറാണ്. ആ ടയറിന് തന്നെ കാഴ്ചയ്ക്ക് കൂടുതൽ ഭംഗി കൊടുക്കാനായിട്ട് വലിയ വീലാർച്ചാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഈ വീലാർച്ചിലെല്ലാം ഒരു ഷാർപ്പായിട്ടുള്ള കട്ടിങ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭംഗി വളരെയധികം കൂട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അലോയ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, വളരെ വ്യത്യസ്തമായ ഒരു അലോയിയാണ്. നമ്മുടെ നോർമലി ഇതുവരെ വാഹനങ്ങളിൽ കണ്ടിട്ടില്ലാത്ത തരം ഒരു അലോയിയാണ്. അതിൽ തന്നെ ഹ്യുണ്ടായിയുടെ ലോഗോ അവർ വളരെ ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ സൈഡിലേക്ക് നമ്മളിനി വരുമ്പോൾ കാണാവുന്ന നമുക്ക് നല്ല ഡോർ ഫ്രെയിംസ് എല്ലാം പിയാനോ ബ്ലാക്ക് കളറിൽ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ടോപ്പ് ഫുള്ള് ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മിറർ നമുക്ക് നോക്കാമെങ്കിൽ ഇത് ഓട്ടോ ഡിമ്മിങ് ആണ്, ഹീറ്റഡ് മിററാണ്. ഇതിൽ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയുടെ ഒരു ക്യാമറ നമുക്ക് കാണാൻ സാധിക്കും. വളരെ അഗ്രസീവായിട്ടുള്ള ലൈൻസ് ഈ ബോഡിയിലും ഡോറിലും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോർ ക്ലാഡിങ്ങിലും വളരെയധികം ലൈൻസ് നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാം ഈ വാഹനത്തിനെ കുറച്ചുകൂടെ അഗ്രസീവ് ലുക്ക് കൊടുക്കുന്നുണ്ട്. ഈ ഡോർ ഹാൻഡിൽസ് എല്ലാം തന്നെ നമ്മൾ വണ്ടി അൺലോക്ക് ചെയ്യുമ്പം പോപ്പപ്പ് ചെയ്ത് വരികയും വണ്ടി ലോക്ക് ആകുമ്പം പിന്നെ ക്ലോസ് ആകുന്ന രീതിയിലുമാണ് ഇതിൻ്റെ ഡോർ ഹാൻഡിൽസ് എല്ലാം ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇനി കുറച്ചുകൂടെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തേക്കുന്നത് വളരെ ഭംഗിയിലാണ്. പെട്ടെന്ന് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല, എങ്കിലും ചാർജിങ് പോർട്ട് ആ വണ്ടിയുടെ ഒഴുക്കിനനുസരിച്ച് തന്നെയാണ് ആ ചാർജിങ് പോർട്ടും കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കിലേക്ക് വരാമെന്നുണ്ടെങ്കിൽ വളരെ മനോഹരമായ ഒരു സ്പോയിലർ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന് ബാക്കിൽ വൈപ്പറില്ല എന്നുള്ളതാണ്. ഈ ഇവിടെ ശരിക്കും ഒരു എയർ ഹോൾ കൊടുത്തിട്ടുണ്ട് ഈ മേൽഭാഗത്ത് നിന്ന്. അതായത് വാഹനത്തിൽ നിന്ന് മേളിൽ നിന്ന് വരുന്ന എയർ ഈ ഭാഗത്തൂടെ ഇറങ്ങി ഈ വിൻഷീൽഡ് ക്ലീൻ ചെയ്ത് പോകും എന്നാണ് കമ്പനി പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ വൈപ്പർ കൊടുക്കാത്തത്. എത്രത്തോളം പ്രാക്ടിക്കലാണെന്ന് നമുക്കറിയില്ല, നോക്കണം. പിന്നെ ഇതിൻ്റെ ടെയിൽ ലൈറ്റ് നോക്കിയാൽ അറിയാം, വളരെ പിക്സലേറ്റ് ആണ്. അതായത് ഒത്തിരി ചെറിയ ചെറിയ പിക്സൽസ് പോലെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു L E D tail ലൈറ്റാണ് ഇതിനുള്ളത്. കാണാൻ വളരെ ഭംഗിയുണ്ട്. പിന്നെ ബാക്കിലാണെങ്കിലും നിങ്ങൾക്ക് സെൻസേഴ്സ് ഫുള്ളായിട്ട് കാണാൻ പറ്റും. ഇവിടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഒരു ക്യാമറയും ഈ ബാക്കിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഡിക്കി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അത്യാവശ്യം വളരെ സ്പേസ് ഉള്ള ഒരു ഡിക്കിയാണ് ഇതിനുള്ളത്. ഏകദേശം അഞ്ഞൂറ്റി എൺപത്തിനാല് ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഇതിന് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് സ്പെയർ ടയർ ഇല്ല എന്നുള്ളതാണ്. പഞ്ചർ റിപ്പയർ കിറ്റ്, അതായത് ടയർ മൊബിലിറ്റി കിറ്റ് എന്നാണ് ഇതിനകത്ത് ഹ്യുണ്ടായി അതിൽ എഴുതിയേക്കുന്നത്. ഈ ഒരു കിറ്റ് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ, സ്പെയർ ടയർ നമുക്ക് കിട്ടുന്നതല്ല. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ. ഇതിൽ നമുക്ക് ലോക്ക് ബട്ടൺ ഉണ്ട്, അൺലോക്ക് ബട്ടൺ ഉണ്ട്. ഇതിൽ നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ വാഹനം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഈ ബട്ടണ് വാഹനത്തിൻ്റെ ഡിക്കി തുറക്കാൻ വേണ്ടി ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഡിക്കി തുറക്കും. ഈ ഒരു ബട്ടൺ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാർജിങ് സ്ലോട്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇന്ത്യക്ക് വെളിയിൽ ഈ വാഹനത്തിന് വേറൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്. അതായത് ഈ സൈഡ് മിറർ നമുക്ക് ഒരു ക്യാമറയായിട്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റും. അതായത് ഇവിടെ ഒരു സൈഡ് മിററിന് പകരം ഒരു ക്യാമറയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ആ ക്യാമറയ്ക്ക് വിഷ്വലായിട്ട് നമ്മുടെ ഈ ഡോറിനകത്ത് തന്നെ ഒരു ചെറിയ ഡിസ്പ്ലേയും കൂടെ നമുക്ക് കിട്ടും. അപ്പം ഈ നോർമലി ഈ ക്യാമറയിൽ നിന്ന് കിട്ടുന്ന വിഷ്വലും അല്ലെങ്കിൽ ഈ മിററിൽ നിന്ന് കിട്ടുന്ന വിഷ്വലിനേക്കാളും കുറച്ചുകൂടെ വളരെ വൈഡായിട്ടുള്ളൊരു വിഷ്വൽ നമുക്ക് കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അത് ഇന്ത്യയിൽ നമുക്ക് നിലവിൽ അവൈലബിൾ അല്ല. ഇനി ഈ സ്പേസ്, ഡിക്കിയിലെ സ്പേസ് ഒന്നും നിങ്ങൾക്ക് പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ഈ വാഹനത്തിൽ ആവശ്യത്തിൽ കൂടുതൽ സ്പേസ് ഉണ്ട്. ദാ ഫ്രണ്ടിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ഒരു സ്പേസ്, ഒരു അമ്പത്തേഴ് ലിറ്ററിൻ്റെ അഡീഷണൽ സ്റ്റോറേജ് സ്പേസും കൂടെ നമുക്ക് ഈ വാഹനത്തിന് ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഡോറ്, ഡോറിൻ്റെ ഉള്ള ഇതിനകത്തുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്തിരിക്കുന്നതെല്ലാം ഇത് തന്നെ റീസൈക്കിൾഡ് മെറ്റീരിയൽസ് ആണ്. അതായത് മാക്സിമം വേസ്റ്റ് വരാത്ത രീതിയിലാണ് ഈ വാഹനത്തിലുള്ള എല്ലാ മെറ്റീരിയൽസും കമ്പനി യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിലുള്ള സ്വിച്ചുകൾ നോക്കിക്കഴിഞ്ഞാൽ വിൻഡോസിൻ്റെ സ്വിച്ച് കാണാം, ഡോറ് ലോക്ക്, അൺലോക്ക്, അതുപോലെ മിററിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ആണ് ഇതിനകത്ത് കണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാം നമുക്ക് ഈ പറയുന്ന പോലെ ഒരു പിക്സൽ ഷേപ്പുകൾ ധാരാളമായിട്ട് കൊടുത്തിട്ടുണ്ട് ഈ ഡോറിലുമെല്ലാം. ഇത് ഇതിന് മെമ്മറി സീറ്റ്സ് ഉള്ളതാണ്. അതിൻ്റെ രണ്ട് മെമ്മറി സീറ്റ്സിൻ്റെ ബട്ടണാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ബോസിൻ്റെ മ്യൂസിക് സിസ്റ്റമാണ് ഇതിനകത്തുള്ളത്. വളരെ നല്ല സൗണ്ടുള്ള ഒരു മ്യൂസിക് സിസ്റ്റമാണ് ബോസിൻ്റേത്. ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ സസ്റ്റൈനബിലിറ്റിക്കായിട്ട് റീസൈക്കിൾ ചെയ്ത പ്ലാസ്റ്റിക്കുകളും അങ്ങനെയുള്ള മെറ്റീരിയലുമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉപയോഗിച്ചിരിക്കുന്ന ലെതറുകളെല്ലാം നാച്ചുറൽ ലെതറല്ല, അതായത് നമ്മുടെ ആനിമൽ ലെതറൊന്നും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല.
വിനൈൽ കോമ്പോസിറ്റും നാച്ചുറലായിട്ടുള്ള ചില ചെടികളുടെ അങ്ങനെയുള്ള സാധനങ്ങളുടെ കോമ്പോസിഷനോട് ചേർന്നിട്ടുള്ള ലെതറാണ്, ആർട്ടിഫിഷ്യൽ ലെതറാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആനിമൽ ലെതറിൻ്റെ യൂസേജ് വളരെയധികം ഇതിൽ കുറച്ചിട്ടുണ്ട്. ഈ സീറ്റ് തന്നെ പല രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ്സാണ്. ഓട്ടോ കൂൾഡ് ആണ്, ഹീറ്റഡ് ആണ്, വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. ഇതിന് തന്നെ നമുക്ക് ലംബാർ സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റിൻ്റെ ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും മുന്നോട്ട് ഇറക്കാനും കയറ്റാനും, അതുപോലെ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഫുഡ് റെസ്റ്റിൻ്റെ അവിടെ നല്ല രീതിയിൽ സപ്പോർട്ട് ഇൻക്രീസ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനുണ്ട്. ഇനി നമ്മൾ ഉള്ളിലേക്ക് വരാമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലാണ് ആദ്യത്തെ ഇതിൻ്റെ പ്രത്യേകത എന്ന് തന്നെ വേണേൽ പറയാം. ഇതിൽ ഹ്യുണ്ടയുടെ ലോഗോ ഒന്നും കാണാനില്ല. പിന്നെ ഇതിൽ തന്നെ നമുക്ക് ഡ്രൈവ് മോഡുകൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് പറയേണ്ടത് ഇതിൻ്റെ ഗിയർ ലിവറാണ്. ഗിയർ ലിവർ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ വൈപ്പർ ഹെഡ്ലൈറ്റ് ഒക്കെ വരുന്ന സ്ഥലങ്ങളിൽ ഇതിൻ്റെ ഗിയർ ലിവർ കാണാൻ പറ്റും. ഇതിൽ പാർക്ക്, ന്യൂട്രൽ, ഡ്രൈവ്, റിവേഴ്സ് ഇത് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് വിയേർഡായിട്ട് തോന്നുമെങ്കിലും ഇത് ഓടിച്ച് ശീലിക്കുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഇനിഷ്യലി വാഹനത്തിൽ കയറുന്ന ഒരാൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൽ തന്നെ പാർക്കിങ് പാർക്കിലേക്ക് നമുക്ക് മാറ്റണമെങ്കിൽ ജസ്റ്റ് ഈ ബട്ടൺ പ്രസ് ചെയ്താൽ മതി. ഇതാണ് ഇതിൻ്റെ പാർക്ക് ബ്രേക്ക് എന്ന് പറയുന്നത്. ഇത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ പാർക്ക് ബ്രേക്ക് ഹോൾഡ് ആവും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഡിക്കി തുറക്കാനുള്ള ഓപ്ഷനുണ്ട്, ട്രാക്ഷൻ കൺട്രോളുണ്ട്. ഇത് ഹെഡ്ലൈറ്റിൻ്റെ ലെവലിംഗ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. പിന്നെ ഇത് ഓട്ടോ ഹോൾഡ്, നമ്മളെവിടെയെങ്കിലും വാഹനം ഗിയറിൽ തന്നെയാണ് പക്ഷേ മൂവ് ചെയ്യേണ്ട എന്നുണ്ടെങ്കിൽ ഈ ഓട്ടോ ഹോൾഡ് പ്രസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വാഹനം അവിടെ തന്നെ നിൽക്കും. അതിനുള്ള സ്വിച്ചസ് ആണ് ഈ ഭാഗങ്ങളിൽ കാണുന്നത്. അതിന് മേളിലായിട്ട് നമുക്ക് ഇതുപോലെ ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചുകളുണ്ട്. ഓട്ടോ ഹെഡ്ലൈറ്റ്സ് ആണ് ഇതിനുള്ളത്, കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഈ സൈഡിലായിട്ട് നമുക്ക് വൈപ്പറിൻ്റെ സ്വിച്ചുകളുണ്ട്. ഇതും ഓട്ടോമാറ്റിക് വൈപ്പേഴ്സ് ആണ് ഇതിനുള്ളത്. പിന്നെ ഇതിൽ സ്റ്റിയറിങ്ങിൻ്റെ ബാക്കിലായിരിക്കും നമുക്ക് പാഡിൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട്. പാഡിൽ ഷിഫ്റ്റേഴ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ പാഡിൽ ഷിഫ്റ്റ് നമുക്ക് റീജനറേറ്റീവ് ബ്രേക്കിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ വാഹനം വീണ്ടും റീചാർജ് ചെയ്യുന്നതിനായിട്ട് റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം ഈ വാഹനത്തിലുണ്ട്. അത് യൂസ് ചെയ്യാനായിട്ട് ഈ പാഡിൽ ഷിഫ്റ്റും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി സ്റ്റിയറിങ്ങിൻ്റെ ഫ്രണ്ടിലേക്ക് വരാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഡ്രൈവ് മോഡിൻ്റെ സ്വിച്ചുകൾ കാണാം. അതുപോലെ തന്നെ കോൾ അറ്റൻഡ് ചെയ്യാൻ നമ്മുടെ സോങ്സ് സെലക്ഷൻസ് കാര്യങ്ങൾക്കുള്ള സ്വിച്ചുകൾ ഇവിടെ ഉണ്ട്. റൈറ്റ് സൈഡിൽ നമുക്ക് ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ചുകളാണുള്ളത്. ഈ വാഹനത്തിനുള്ളത് adaptive cruise control with auto stop and go ആണ്. അതായത് നമ്മൾ ഒരു മുന്നിലൊരു വാഹനം പോകുന്നുണ്ടെങ്കിൽ ആ വാഹനത്തിൻ്റെ സ്പീഡ് അനുസരിച്ച് ഈ വാഹനവും സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യും. അത് സ്ലോ ചെയ്യുന്നതനുസരിച്ച് ഈ വാഹനവും സ്ലോ ചെയ്യും. നിർത്തിയാൽ തന്നെ ഈ വാഹനവും നിർത്തി ആ വാഹനം മുന്നോട്ട് പോകുമ്പം ഈ വാഹനം മുന്നോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നീങ്ങുന്ന തരത്തിലുള്ള ഓട്ടോമാറ്റിക് ക്രൂയിസ് കൺട്രോൾ തന്നെയാണ് ഈ വാഹനത്തിന് ഉള്ളത്. ഇനി നമ്മൾ എ സി കൺസോളിൻ്റെ ഭാഗത്തേക്ക് വരാമെന്നുണ്ടെങ്കിൽ വളരെ നീറ്റായിട്ട് അറേഞ്ച് ചെയ്തേക്കുന്ന ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. എ സിയുടെ സ്വിച്ചുകളെല്ലാം തന്നെ ഡിജിറ്റലിയാണ് കൊടുത്തിരിക്കുന്നത്. കാണാൻ വളരെ ഭംഗിയുണ്ട്, നീറ്റാണ്. അത്യാവശ്യം നല്ല കൂളിംഗ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് മീഡിയ സെലക്ഷനുള്ള സ്വിച്ചുകളും അത്യാവശ്യം മേളിൽ തന്നെ കാണാൻ പറ്റും. ഇതെല്ലാം ഒരു അലുമിനിയം ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കാണാനായിട്ട് വളരെ ഭംഗിയുണ്ട്. സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് ഇവിടെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഡിസ്പ്ലേ ആണ് ഈ വാഹനത്തിന് ഉള്ളത്. ഇതിൽ തന്നെ രണ്ടും ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ച് സൈസിലാണ് രണ്ട് ഡിസ്പ്ലേകളും നമുക്ക് കിട്ടുന്നത്. വളരെ സ്ലീക്കായിട്ടുള്ള ഡിസ്പ്ലേ ആണിത്. നല്ല ടച്ച് സെൻസിറ്റീവ് ആണ്. ഇതിൽ തന്നെ രണ്ടിടത്തും നമുക്ക് വേണ്ട വാഹനത്തെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഇൻഫർമേഷൻസ് കിട്ടും. ഇതിൽ ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും ഉണ്ട്. പക്ഷേ ഇത് വയർലെസ് അല്ല, വയേർഡായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇതിൽ തന്നെ ഇ വി, അതിൻ്റെ ക്ലൈമറ്റ് സ്വിച്ച്, മാപ്പ്, നാവിഗേഷന്, നമ്മുടെ ഫോൺ കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അതുപോലുള്ള സീറ്റിൻ്റെ കോൺഫിഗറേഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ സെറ്റിങ്സ് ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. മീഡിയ. പിന്നെ ഇവിടെ നമുക്ക് വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് ഡീറ്റെയിൽസ് മുഴുവൻ ഇതിൽ കിട്ടും. നമുക്ക് മോഡ് സെലക്ട് ചെയ്യുന്നത് മുതൽ ഉള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ തന്നെ എടുക്കാൻ പറ്റും. നോർമൽ, സ്പോർട്ട്, എക്കോ ഈ മൂന്ന് മോഡുകളിലാണ് നോർമലി ഈ വാഹനത്തിന് ഉള്ളത്. എക്കോ മോഡിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മൈലേജ് ലഭ്യമാകുന്നത്. അപ്പം ഓരോ മോഡ് മാറുന്നതനുസരിച്ച് നിങ്ങൾക്കിവിടെ റേഞ്ചിൽ ഉണ്ടാകുന്ന വ്യത്യാസം ഇതിനകത്ത് കാണാൻ സാധിക്കും. സ്പോർട്ട് മോഡിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും റേഞ്ച് കുറേയൊക്കെ ഒരു അമ്പത് കിലോമീറ്ററോളം റേഞ്ച് താഴേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഈ ഡിസ്പ്ലേയുടെ സൈഡിലായിട്ട് തന്നെ ഇവിടെ ഒരു പോർഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊരു മാഗ്നറ്റ് ആണ്. നമ്മുടെ ഫോണോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഫിക്സ് ചെയ്യാം. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇവിടെ നമുക്ക് സ്റ്റിക്ക് ചെയ്ത് വെക്കാനുള്ള ഒരു ഏരിയ ആണ്. ഇത് അധികം വാഹനങ്ങളിലൊന്നും കണ്ടിട്ടുള്ള ഒരു ഫീച്ചറല്ല, എങ്കിലും ഹ്യുണ്ടായി അത് വ്യത്യസ്തമായിട്ട് പ്രസൻറ്റ് ചെയ്തേക്കുന്ന ഒരു സംഭവമാണിത്. ഇനി നമുക്കിവിടെ ഒരു ഓട്ടോ ഡിമ്മിങ് ആയിട്ടുള്ള റിയർ വ്യൂ മിറർ ഉണ്ട്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ വിശാലമായ ഒരു പനോറാമിക് റൂഫുണ്ട്. പക്ഷേ ഇത് സൺ റൂഫ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഇതിനെ മൂൺ റൂഫ് എന്നാണ് നമുക്ക് ബേസിക്കലി പറയാൻ പറ്റുള്ളൂ. Because ഇതിൻ്റെ ഗ്ലാസ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. പക്ഷേ എങ്കിലും വളരെ ഭംഗിയുണ്ട്. വളരെ വലിപ്പമുള്ള ഒരു ഗ്ലാസ് റൂഫാണിത്. കാണാനായിട്ട് നല്ല രസമുണ്ട്. ഗ്ലാസ് ഓപ്പൺ ചെയ്തില്ലെങ്കിലും കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കിതുണ്ടെങ്കിൽ തന്നെ ഗ്ലാസ് ഓപ്പൺ ചെയ്തിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ വാഹനത്തിനകത്ത് നിറച്ച് പൊടി കയറുന്നതുകൊണ്ട് തന്നെ ഗ്ലാസ് ഓപ്പൺ ചെയ്യേണ്ട ഒരു ആവശ്യം നമുക്ക് ഈ നമ്മുടെ ഈ ഒരു ഇന്ത്യയിലെ ക്ലൈമറ്റിൽ ആവശ്യമായി വരുന്നതല്ല. ഈ വാഹനം ശരിക്കും ഒരു വാക്ക് ത്രൂ ക്യാബിനാണ് ഈ വാഹനത്തിനുള്ളത്. ശരിക്കും ആ ഇവിടെ ഇരിക്കുന്ന പാസഞ്ചേഴ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് ഇതിനിടയിലായിട്ട് യാതൊരു തടസ്സങ്ങളും ഇല്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ആംറെസ്റ്റ് ഉള്ള ഭാഗം വേണമെങ്കിൽ നമുക്ക് മുന്നോട്ടും പുറകോട്ടും നീക്കാനുള്ള സൗകര്യം കൂടെ ഉണ്ട്. അതുകൊണ്ട് വളരെ സ്പേഷ്യസ് ആണ് ഈ ഫ്രണ്ട് ഏരിയ എന്ന് പറയുന്നത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാനുള്ള സ്പേസ് ഇതിനകത്തുണ്ട്. പിന്നെ ഇവിടെ വയർലെസ് ചാർജിങ്ങിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഡ്യുവൽ ടോൺ ക്ലൈമറ്റ് കൺട്രോൾ ആണ്. രണ്ട് രീതിയിൽ നമുക്ക് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാം. എല്ലാ ഡോറിലും നമുക്ക് ബോട്ടിൽ ഹോൾഡ് ചെയ്യാനും അത് കഴിഞ്ഞും കുറച്ചധികം സ്പേസ് ലഭ്യമാണ്. പിന്നെ നമ്മൾ മുന്നിലേക്ക് വരാമെന്നുണ്ടെങ്കിൽ ഇതിനെ ഡാഷ്ബോർഡ് എന്നല്ല പറയേണ്ടത്, ശരിക്കും ഒരു ഡ്രോയർ എന്ന് തന്നെ പറയണം. അത്ര വലിപ്പമുള്ള ഒരു ഡാഷ്ബോർഡാണ് ഈ വാഹനത്തിനുള്ളത്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരാമെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല സ്പേസ് ഉണ്ട്. ഈ ആംറസ്റ്റിന് ആംറസ്റ്റിന് അകത്ത് നമുക്ക് കുറച്ച് സ്പേസുകൾ നമുക്ക് ലഭ്യമാണ്. ഇതിവിടെ എല്ലാം നമുക്ക് സാധനങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. വാഹനത്തിൽ നമുക്ക് എല്ലായിടത്തുമായിട്ട് യു എസ് ബി ചാർജിങ്ങുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം. അതുപോലെ തന്നെ ഫ്രണ്ടിലും യു എസ് ബി ചാർജിങ് ഉണ്ട്. ട്വൽവ് വോൾട്ടിൻ്റെ ഒരു സോക്കറ്റും നമുക്കവിടെ കാണാൻ സാധിക്കും. ഈ വാഹനത്തിനകത്ത് ധാരാളം സേഫ്റ്റി ഫീച്ചറുകളുണ്ട്.
കർട്ടൻ എയർ ബാഗ്സ് ഉണ്ട്. അതുപോലെ electronic stability control, hill assist control, three sixty degree ക്യാമറയുണ്ട്. അതുപോലെ ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം. പിന്നെ പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ടത് വിർച്വൽ എൻജിൻ സൗണ്ട് എന്നാണ്. അതായത് ഈ വാഹനം ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ വളരെ സൈലൻറ്റ് വാഹനമായതുകൊണ്ട് ഇതിനകത്ത് തന്നെ സൗണ്ട്സ്, മൂന്നാല് സൗണ്ടുകൾ നമുക്ക് വിർച്വലി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് കൂടുതലായിട്ടും ഈ പെഡസ്ട്രിയൻ ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ വാഹനം വരുന്നുണ്ട് എന്ന് അറിയിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള പർപ്പസ്. അഡാസ് ടു സേഫ്റ്റി ഫീച്ചറുകളുള്ള വാഹനമാണ്. അതായത് ഫോർവേഡ് കൊളീഷൻ വാണിങ്, പെഡസ്ട്രിയനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സൈക്കിൾ ഡിറ്റക്ഷൻ എന്ന് പറയുന്നൊരു മോഡുണ്ട്. അതായത് സൈക്കിൾസൊക്കെ എതിരെ വരുവാണെങ്കിൽ ബൈസൈക്കിളിൽ വരുന്ന ആൾക്കാരെ ഡിറ്റക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബ്ലൈൻഡ് സ്പോട്ട് വാണിംഗ് ഉണ്ട്. അത് ഡിസ്പ്ലേയിലും നമുക്ക് സൈഡിലെ മിററിലും ബ്ലൈൻഡ് സ്പോട്ട് നമുക്ക് വാണിംഗ് ഉണ്ടാവും, വാഹനങ്ങൾ നമ്മുടെ ബ്ലൈൻഡ് സ്പോട്ടിൽ കയറി വരുന്നുണ്ടെങ്കിൽ. പിന്നെ നോർമലായിട്ടുള്ള തന്നെ lane keeping, departure warning, driver attention warning. അതായത് ഡ്രൈവർ ഇൻ കേസ് അറ്റൻഷൻ കുറവാണ്, ഉറങ്ങിപ്പോകുന്നു എന്ന് വാഹനത്തിന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഹനം തന്നെ നമുക്ക് സ്റ്റിയറിങ്ങിലാണ് അതിൻ്റെ സെൻസേഷൻസ് നമുക്ക് കിട്ടുന്ന ഒരു വൈബ്രേഷൻ ഫീൽ ഉണ്ടാവും. അതനുസരിച്ച് വാഹനം നമ്മളെ ഉണർത്താൻ ശ്രമിക്കും. എന്നിട്ടും നമ്മൾ ഉണരുന്നില്ല എന്ന് അറ്റൻഷൻ കുറവാണെന്ന് വാഹനത്തിന് ഫീൽ ചെയ്യുകയാണെങ്കിൽ വാഹനം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ബ്രേക്കിങ്ങിലേക്ക് പോകും. ഇത് ഈ പെഡസ്ട്രിയൻ്റെ കേസിലും ബൈസൈക്കിളിൽ പോകുന്ന ആൾക്കാരുടെ കേസിലും എല്ലാം നമുക്ക് അറ്റൻഷൻ തന്നിട്ടും നമ്മൾ നിർത്തുന്നില്ലെങ്കിൽ വാഹനം ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്ക് ചെയ്യുന്നതാണ്. പിന്നെ ലീഡിങ് വെഹിക്കിൾ ഡിപ്പാർച്ചർ അലേർട്ട് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു ട്രാഫിക്കിൽ പോയി വാഹനം നിർത്തിയിട്ടതിന് ശേഷം നമ്മുടെ ഫ്രണ്ടിൽ കിടന്ന വാഹനം മുന്നോട്ടെടുത്തു, പക്ഷേ നമ്മൾ വാഹനം മുന്നോട്ടെടുത്തില്ലെങ്കിൽ വണ്ടി തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു അലേർട്ട് തരും. വാഹനം മുന്നിലെ വാഹനം പോയി നമ്മൾ എടുത്തുകൊണ്ട് പോവുക എന്നുള്ളൊരു അലേർട്ട് നമുക്ക് തരുന്നതാണ്. പിന്നെ റിയൽ ട്രാഫിക് കൊളീഷൻ വാർണിംഗ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു പാർക്കിംഗ് സ്പേസിൽ വാഹനം നിർത്തിയിട്ടിട്ട് പുറകോട്ട് എടുക്കുകയാണെങ്കിൽ പുറകിൽ പെട്ടെന്ന് ഏതെങ്കിലും വാഹനങ്ങൾ വരുവാണെങ്കിൽ ആ വാഹനമായിട്ട് കൊളീഷൻ ഉണ്ടാകാതിരിക്കാൻ ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് ഫെസിലിറ്റിയും വാഹനത്തിന് ഉണ്ട്. ഇനി നമ്മൾ ബാക്ക് സീറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബാക്കിലത്തെ ഡോറുകൾക്കെല്ലാം മാനുവലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സൺബ്ലൈൻസ് ഉണ്ട് ഈ വാഹനത്തിൽ. പിന്നെ ഇതിൻ്റെ എ സി വെൻറ്റുകളെല്ലാം വന്നേക്കുന്നത് ബി പില്ലറിലാണ് എ സി വെൻറ്റുകളൊക്കെ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സീറ്റുകളും ഓൾറെഡി വെന്റിലേറ്റഡ് സീറ്റുകളാണ്. ബാക്കിലിരിക്കുന്ന പാസഞ്ചേഴ്സിന് നമുക്ക് കംഫർട്ടബിളായിട്ടിരിക്കാം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സീറ്റാണ്. വളരെ ഒരു ലോങ് ജേണിക്കൊക്കെ നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് തന്നെ ഇതിനകത്തിരിക്കാൻ പറ്റും. ലെഗ് സ്പേസ്, ലെഗ് റൂം ആണെങ്കിലും ആവശ്യത്തിന് നമുക്കുണ്ട്. ഹെഡ് റൂമുണ്ട് ആവശ്യത്തിനുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ പാസഞ്ചർ നന്നായിട്ടിരുന്നാലും നമുക്ക് ബാക്കിൽ ഇരിക്കുന്നവർക്ക് നന്നായിട്ട് കാല് നീട്ടിയിരുന്ന് യാത്ര ചെയ്യാനുള്ളൊരു സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഈ സീറ്റുകളെല്ലാം തന്നെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്, ഇലക്ട്രിക്കലി തന്നെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ സ്വിച്ചുകൾ ഒന്ന് ഈ ഫ്രണ്ട് സീറ്റിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, ഈ സീറ്റുകൾ, ഞാനിരിക്കുന്ന സീറ്റുകൾ മുന്നോട്ടും പുറകിലോട്ടും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഈ സ്വിച്ചുകൾ വെച്ച് നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ തന്നെ ഈ സീറ്റിൻ്റെ സൈഡിലായിട്ടും ഇതിനുള്ള സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ അവിടെ നിന്ന് നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കംഫർട്ട് വളരെ കൂടുതലാണ്. നമുക്കൊന്ന് ചാഞ്ഞിരുന്ന് യാത്ര ചെയ്യണമെങ്കിൽ വളരെ കംഫർട്ടബിളായിട്ട് നമുക്കിരുന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുന്ന് പോകാൻ സാധിക്കും. മിക്ക വണ്ടികളിലും ബാക്ക് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാറില്ല. പക്ഷേ ഇതിലത് ഹ്യുണ്ടായി കൊടുത്തിരിക്കുന്നു. അത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ നടുക്ക് നമുക്ക് ആംറസ്റ്റ് ഉണ്ട്. ആംറസ്റ്റിൽ രണ്ട് കപ്പ് വെക്കാനുള്ള സ്ഥലമുണ്ട്, കപ്പ് ഹോൾഡറുണ്ട്. മൂന്ന് പേർക്ക് വളരെ കംഫർട്ടബിളായിട്ട് തന്നെ ബാക്ക് സീറ്റിലിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. വളരെ ലോങ് ജേർണി ആണെങ്കിൽ പോലും വലിയ മടുപ്പോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ഇവിടെ സെൻട്രൽ ടണലൊന്നും അങ്ങനെ വലുപ്പത്തിൽ പൊങ്ങിയിരിക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെയും രണ്ട് യു എസ് ബി ചാർജിങ് പോർട്ടുകളുണ്ട്. പക്ഷേ ഈ ഈ വാഹനത്തിൽ എവിടെയും സി ടൈപ്പ് ചാർജിങ് പോർട്ടുകൾ കാണാനില്ല എന്നുള്ളത് വളരെ ഒരു അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഇലക്ട്രിക് വാഹനമായിട്ടും പുതിയ ജനറേഷൻ വാഹനമായിട്ടും സി ടൈപ്പ് ചാർജിങ് പോർട്ടുകൾ എന്തേ വെക്കാത്തതെന്നുള്ളത് വളരെ അത്ഭുതകരമായി തോന്നുന്നു. ഇതൊരു റിയൽ വീൽ ഡ്രൈവ് വാഹനമാണ്. ഞാൻ പറഞ്ഞു ഇതിൻ്റെ performance അഡിക്വേറ്റ് ആണ് നോർമൽ നമ്മുടെ റോഡ് കണ്ടീഷനിൽ. ഇനി ഇത് പോരാന്നുണ്ടെങ്കിൽ അയോണിക് ഫൈവിൻ്റെ ചേട്ടനായ ioniq five n ഇന്ത്യയിൽ ഉടനെ തന്നെ ലോഞ്ച് ചെയ്യും. അത് വളരെ performance ഉള്ളൊരു വാഹനമാണ്. അതായത് അറുന്നൂറ്റി അമ്പത് ബി എച്ച് പി ആണ് അതിൻ്റെ കരുത്ത് വരുന്നത്. അതുപോലെ തന്നെ എഴുന്നൂറ്റമ്പത് എൻ എം ടോർക്ക് ഉണ്ടാകും വാഹനത്തിന്. അത് സീറോ ടു ഹൺഡ്രഡ് എത്തുക എന്ന് പറയുന്നത് വെറും ത്രീ പോയിൻറ്റ് ഫോർ സെക്കൻഡ്സ് കൊണ്ട് എത്തുന്നൊരു വാഹനമാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, ഒരു പോർഷെ നയൻ ഇലവൻ അല്ലെങ്കിൽ ഒരു എം ഫൈവ് കോമ്പറ്റീഷൻ്റെ B M W M five കോമ്പറ്റീഷൻ്റെ ഒരു വേഗതയാണ് ഈ ത്രീ പോയിൻറ്റ് ഫോർ സെക്കൻഡ് എന്ന് പറയുന്നത്. ഒരു റിയൽ സ്പോർട്സ് കാർ ആയിരിക്കും ആ വാഹനം. പിന്നെ ഇതിൻ്റെ തന്നെ അയോണിക് സിക്സ് ഉടനെ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അതിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റിയൽ വീൽ ഡ്രൈവ് ആണെങ്കിൽ അത് ഓൾ വീൽ ഡ്രൈവ് ആയിരിക്കും ആ വാഹനം വരുന്നതേ ഉള്ളൂ. വേറെ ഒത്തിരി പ്രത്യേകതകളുണ്ടാവും തോന്നുന്നില്ല. ഏതായാലും ഈ ioniq five n ഇന്ത്യയിൽ വരുമ്പം ഏകദേശം ഒരു എഴുപത് ലക്ഷം രൂപയോളം അതിന് പ്രൈസ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ അയോണിക് ഫൈവ് നോർമൽ അയോണിക് ഫൈവിന് നമുക്ക് ഇന്ത്യയിലെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം അമ്പത്തൊന്ന് ലക്ഷം രൂപയാണ്. നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ് ഈ വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. ഈ വാഹനത്തിന് മൂന്ന് വർഷം അല്ലെങ്കിൽ അൺലിമിറ്റഡ് കിലോമീറ്റർ ആണ് വാറണ്ടി വരുന്നത്. ഈ വാറണ്ടി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്ററിലേക്ക് ഈ വാറണ്ടി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഈ വാഹനത്തിൻ്റെ ബാറ്ററിയുടെ വാറണ്ടി എന്ന് പറയുന്നത് എട്ട് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററാണ് ഇതിൻ്റെ ബാറ്ററിക്കുള്ള വാറണ്ടി വരുന്നത്. ഈ വാഹനത്തിൽ വി ടു എൽ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഫീച്ചറുണ്ട്. വി ടു എൽ എന്ന് പറഞ്ഞാൽ വെഹിക്കിൾ ടു ലോഡ്. അതായത് നിങ്ങളിപ്പോൾ എവിടെ ഒരു ലോങ് ജേർണി ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്കൊരു ഓവനോ മിക്സിയോ ഒക്കെ കൊണ്ടു നടക്കാം. അതൊക്കെ ഈ വാഹനത്തിൽ നിന്ന് ചാർജ് എടുത്തുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കുക, പോകുന്ന വഴിക്ക് ഓവനൊക്കെ വെച്ച് സാധനം ചൂടാക്കി കഴിക്കുകയും ഫ്രഷായിട്ട് പോപ്കോണൊക്കെ ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്യുന്ന എത്ര മനോഹരമായിരിക്കും. അങ്ങനെ ഒരു സ്പെഷ്യൽ ഫീച്ചറൂടെ ഈ വാഹനത്തിലുണ്ട്. അത് വളരെ രസകരമായിട്ടുണ്ട് കേൾക്കാനായിട്ട്. നമുക്ക് ഇനി ഈ വാഹനത്തിൻ്റെ ഉടമസ്ഥനെ പരിചയപ്പെടാം. അദ്ദേഹം ഒരു കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്ന ഒരാളാണ്. ആശിഷ് എന്നാണ് പേര്. എ സ്ക്വയർ എന്നാണ് കമ്പനിയുടെ പേര്. അദ്ദേഹത്തിന് അത് കൂടാതെ തന്നെ കിങ്സ് ബിരിയാണി കഫേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റെസ്റ്റോറൻറ്റ് ചെയിൻസും പത്തനംതിട്ട ജില്ലയിൽ ഉടനീളമുണ്ട്. ഈ വണ്ടി ഏകദേശം മുപ്പത്തയ്യായിരം കിലോമീറ്ററോളം അദ്ദേഹം ഓടിച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിനോട് തന്നെ ഇതിൻ്റെ റിയൽ ലൈഫിൽ അദ്ദേഹത്തിന് എന്താണ് ഫീൽ ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. നമുക്ക് ആശിഷിനെ പരിചയപ്പെടാം.
ഹായ്.
ആശിഷ്, നമുക്ക് മുപ്പത്തയ്യായിരം കിലോമീറ്റർ ആശിഷ് ഈ വണ്ടി ഓടിച്ചു.
അതെ,
എങ്ങനെയുണ്ട് ആശിഷിന് ഓവറോൾ ഈ വാഹനത്തെ ഓടിച്ചിട്ട് ഇതിന്റെ performance, കംഫർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം എന്ത് തോന്നുന്നു?
ഇത് നമ്മൾ അമ്പത് ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിച്ച വണ്ടിയാണ്.
അതെ
ആ ഒരു പ്രൈസ് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് തരാൻ പറ്റുന്ന എല്ലാ സേഫ്റ്റിയും എല്ലാ കംഫർട്ടും ഇത് തരുന്നുണ്ട്. പിന്നെ സ്പേഷ്യസ് ആണ് വണ്ടി.
അതെ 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 ബാക്കിലാണെങ്കിലും നല്ല സ്പേസ് ഉണ്ട്.
നമുക്ക് അതെ, നമുക്കൊരു ക്രാംഡ് ഫീൽ കിട്ടത്തില്ല. പിന്നെ ഞാൻ കൂടുതലും വണ്ടിയല്ല സമയം സ്പെൻഡ് ചെയ്യുന്നത്, യാത്രയുള്ളതുകൊണ്ട്.
അതെ, കൂടുതൽ യാത്രയുള്ളതുകൊണ്ടാണല്ലോ ഇത്രയും കിലോമീറ്റർ ആയതല്ലേ.
അതെ, ഇപ്പം ഏഴ് മാസം ആവുന്നേ ഉള്ളൂ.
അതെ അതെ,
അപ്പം അപ്പം കൂടുതൽ സമയം വണ്ടിക്കകത്ത് സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് ഇത് നമുക്ക് വളരെ കംഫർട്ടാണ്.
ഓക്കെ, കംഫർട്ടബിൾ. ഇതിനിപ്പം ഏതെങ്കിലും സർവീസ് ആയിട്ടുണ്ടോ? ഇതിന് അങ്ങനെ എന്തെങ്കിലും സർവീസ് ഫാക്ടേഴ്സ് ഉണ്ടോ? ഇത്ര കിലോമീറ്റർ ആകുമ്പം വാഹനം ചെക്ക് ചെയ്യണം.
ആ യാ, ഓരോ ടെൻ തൗസൻഡ് കിലോമീറ്ററിനും സർവീസ് ഉണ്ട്.
ഓക്കെ
ആ സർവീസുകളെല്ലാം ഇപ്പം മൂന്ന് സർവീസ് കഴിഞ്ഞു. എല്ലാം ഭംഗിയായിട്ട് തന്നെ വലിയ നമ്മളെ പ്രൈസ്
ഓക്കെ. ഈ ഈ സർവീസിന് നമുക്ക് എന്തെങ്കിലും എക്സ്പെൻസുകൾ അഡീഷണൽ ആയിട്ട് വരുന്നുണ്ടോ? നമ്മൾ നോർമൽ വാഹനത്തെ അപേക്ഷിച്ച് ഈ വണ്ടി സർവീസ് ചെയ്യാൻ
ഇല്ല ഇല്ല ഒന്നും ഒന്നും വന്ന് ഇത് ഇതുവരെ എനിക്കൊന്നും വന്നിട്ടില്ല.
സർവീസ് കോസ്റ്റേ ഇല്ല, ജസ്റ്റ് ഒരു ചെക്ക് അത്രേ ഉള്ളൂ.
സർവീസ് കോസ്റ്റ് രണ്ടായിരത്തഞ്ഞൂറ് രൂപ ആ അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ഇതുവരെ എനിക്ക് അങ്ങനെ വന്നിട്ടുള്ളൂ.
ഓക്കെ.
ഫ്രീ സർവീസ് കഴിഞ്ഞെൻ്റെ, എന്നിട്ടും അത്രേ വന്നിട്ടുള്ളൂ.
ഓ, ഇനി പെയ്ഡ് സർവീസ് ആണെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ബിറ്റ്വീൻ ഒരു two thousand five hundred three thousand.
ഇതൊക്കെ കാണത്തുള്ളൂ. ഈ അങ്ങേ അങ്ങേ അറ്റം പോയാൽ A C filter, air filter അതൊക്കെ ഉള്ളൂ.
Okay okay. ഈ വാഹനത്തിന് സിക്സ് തേർട്ടി വൺ കിലോമീറ്റർ ആണ് കമ്പനി പറയുന്നത്.
ആ
എങ്കിലും ആശിഷിന് ഏകദേശം അഞ്ഞൂറ്റമ്പത് കിലോമീറ്റർ അഞ്ഞൂറ് കിലോമീറ്റർ ആവറേജ് കിട്ടാറുണ്ടല്ലേ?
അഞ്ഞൂറ്റമ്പത് കിട്ടാറുണ്ട്. ആ
എക്കോ മോഡിലാണ് അഞ്ഞൂറ്റമ്പത്, നോർമലിൽ ഓട്ടോ ഓടിച്ചാലും കിട്ടുന്നുണ്ട്.
നോർമൽ അഞ്ഞൂറ്റമ്പത് കിട്ടും.
ആ, അത് വളരെ നല്ലൊരു.
നോർമൽ അഞ്ഞൂറ്റമ്പത് കിട്ടും.
ഇവിടെ ബാംഗ്ലൂരൊക്കെ സ്ഥിരമായിട്ട് ഈ വാഹനത്തിൽ തന്നെ ഒറ്റ ചാർജിങ് പോകാറുണ്ടല്ലേ?
ഞാൻ ബാംഗ്ലൂരിൽ ഒറ്റ ചാർജിങ്ങിൽ പോകാറുണ്ട്. പിന്നെ ബാംഗ്ലൂർ പോകുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹോൾട്ട് ചെയ്ത് പോകുന്നതുകൊണ്ട് നമുക്കതിങ്ങനെ ചാർജിങ്ങിന് വേണ്ടി സമയം നമ്മൾ കളയത്തില്ല.
അതെ, കളയേണ്ട കാര്യമില്ല.
ഫുഡ് കഴിക്കുമ്പോൾ ചാർജ് ചെയ്യുക, പോകാന്നുള്ളത്
ഓക്കെ, ഇനി ചാർജിങ് സ്റ്റേഷൻ ഇല്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എത്താം, ഒരു കുഴപ്പമില്ല.
എത്താൻ പറ്റും.
ഈ വാഹനം നമുക്ക് കൊണ്ടു നടക്കാനായിട്ട് എന്ത് എക്സ്പെൻസ് വരുന്നുണ്ട്? അതായത് ഒരു കിലോമീറ്റർ ഓടാനായിട്ട് എന്ത് എക്സ്പെൻസ് ആണ് ആശിഷിന് സാധാരണ വരാറ്?
നമ്മൾ വീട്ടിൽ ചാർജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു കിലോമീറ്റർ ഓടാൻ നമുക്ക് ഒരു രൂപയാണ് ചിലവ് വീട്ടിൽ ചാർജ് ചെയ്യുകയാണെങ്കിൽ.
ഒരു രൂപയുടെ ചെലവ് വരുന്നുള്ളൂ. ഓക്കെ
അതേസമയം നമ്മൾ ഈ ചാർജിങ് സ്റ്റേഷനുകളിൽ ചാർജ് ചെയ്യുകയാണെങ്കിൽ ഒരു കിലോമീറ്റർ ഓടാൻ രണ്ട് രൂപ ചിലവ് വരും.
ഓക്കെ. കറണ്ട് ചാർജ് അവിടെ കൂടുതലായിരിക്കും വാങ്ങിക്കുന്നത് അല്ലേ?
അതെ അതെ
ആശിഷിന് ഓൾറെഡി ഒരു നെക്സോണിന്റെ ഇലക്ട്രിക് വാഹനം ഉണ്ട്.
ആ അതെ
വീണ്ടും രണ്ടാമതൊരു ഇലക്ട്രിക് വാഹനം കൂടെ വാങ്ങാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു?
ആക്ച്വലി വണ്ടിയുടെ എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിയാൽ ഇത് ലാഭമാണ്. വണ്ടി ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് കൂടുതലാണെങ്കിൽ ഓട്ടം ഉണ്ടെങ്കിൽ ലാഭമാണ്.
ഓക്കെ, ലാഭമാണ്.
പക്ഷെ അതിനേക്കാളുപരി ഭയങ്കര സൈലന്റാണ് വണ്ടി.
ആ കാം ആൻഡ് ക്വയറ്റ് ആംബിയൻസ് ആണ് മെയിൻ ആയിട്ട് ഇതിലേക്ക് അട്രാക്ട് ചെയ്തത് അല്ലേ?
അതെ, ആണ് ആണ് നമുക്ക് ആ ഒരു peace of peace of mind കിട്ടും.
peace of mind ഉണ്ട്.
നമുക്ക് നമ്മുടെ സമാധാനമായിട്ട് വണ്ടി ഓടിക്കാം.
ഓക്കെ ഓക്കെ. ഫാമിലിയിൽ എല്ലാവർക്കും ഈ വാഹനം ഇഷ്ടപ്പെട്ടോ? ആശിഷിനെ പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
യാ, വണ്ടി വണ്ടി ഇഷ്ടപ്പെട്ടു. വിലയുടെ കാര്യം മാത്രമേ ഉള്ളൂ പ്രശ്നം, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ഇതിന്റെ performance സൈഡിൽ നിന്ന് ആശിഷ് വാഹനം ഓടിച്ചിട്ടുണ്ടോ? അതായത് ഒരു ഹൈ performance ഒരു സെവൻ പോയിന്റ് സിക്സ് സെക്കൻഡ്സ് ആണ് സീറോ ടു ഹൺഡ്രഡ് ഇതിന് പറയുന്നത്.
ഉം.
ആ ഒരു performance ഇതിന് ഉപയോഗിച്ചിട്ടുണ്ടോ?
ഉം, യാ, ഞാനിങ്ങനെ ഹൈവേയിലൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ആ, നല്ല നല്ല അവർ പറയുന്ന പോലെ തന്നെ കിട്ടുന്നു.
നോക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ത്രില്ലിംഗ് ആണ്, നല്ല ത്രില്ലിംഗ് ആണ്.
ഭയങ്കര ഫുള്ളാണ്.
ഓക്കെ ഓക്കെ,
നമ്മൾ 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 വിചാരിക്കുന്നിടത്ത് നമുക്ക് എത്താ- എത്താൻ പറ്റും.
എത്താൻ പറ്റും. ബ്രേക്കിംഗ് ഒക്കെ അതുപോലെ കൺട്രോൾഡ് ആണ്.
കൺട്രോൾഡാണ്.
അത്യാവശ്യം ഒത്തിരി ഫീച്ചേഴ്സ് ഉണ്ട് ബ്രേക്കിങ്ങിലായാലും അഡാസ് ടൂവിലായാലും ഒത്തിരി ഫീച്ചേഴ്സ് കാര്യങ്ങൾ ഈ വാഹനത്തിൽ.
അതെ അതെ സ- അതാണ്. ഇപ്പം നമ്മൾ ഈ ഇപ്പം ഏറ്റവും പ്രീമിയം വണ്ടികളിൽ കാണുന്ന ഈ അഡാസ് ഫീച്ചേഴ്സിന്റെ ലെവൽ ലെവൽ ടു ആണെന്ന് തോന്നുന്നത്.
ആ ലെവൽ ടു എല്ലാം ഇതിലുണ്ട്.
ആ അതെ അതെ. അപ്പം അതെ, അപ്പം ഈ എനിക്ക് എനിക്ക് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഫ്രണ്ടിലൊക്കെ നമ്മൾ നമ്മൾ ഡിസ്റ്റർബ്ഡ് ആയപ്പോൾ പോലും വണ്ടി അത് ബ്രേക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, രക്ഷിച്ചിട്ടുണ്ട്.
ലൈൻ കൺട്രോൾ അടക്കം എല്ലാ എല്ലാ സാധനങ്ങളും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ബ്രേക്ക് ചെയ്ത് നമ്മളെ രക്ഷിച്ചു.
അല്ല, അങ്ങനെയൊക്കെയാണ് ഈ വണ്ടിയുടെ ഗുണം കേട്ടോ. നമ്മൾ ഇത്രയും ട്രാവൽ ചെയ്യുമ്പം ക്ഷീണമൊക്കെ ഉണ്ടാകാം.
ഗുണങ്ങൾ. ഓക്കെ. നമ്മൾ ഈ അഡാസ് ടു ഫീച്ചറിൽ ചിലരൊക്കെ പറയാറുണ്ട്, അതായത് നമ്മൾ ഒരു പെട്ടെന്ന് ഈ ഹൈവേയിലൊക്കെ ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് കയറി കയറി പോകുന്ന ഒരു പ്രവണതയുള്ള കേസിൽ വാഹനം ഇടയ്ക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്ക് ചെയ്യാനുള്ളൊരു ചാൻസും അത് ബാക്കിൽ വരുന്നൊരു നമ്മുടെ ബാക്കിൽ വന്ന് കൊളൈഡ് ചെയ്യാനുള്ളൊരു ചാൻസും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ അഡാസ് ടുവിനകത്ത്?
ഡിസ്റ്റൻസ് ഇച്ചിരി കൂട്ടി വെച്ചാൽ മതി. ഇത് ഇതിനകത്ത് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, നമുക്ക് എത്ര ദൂരം ഇത് ബ്രേക്ക് ചെയ്യണം എന്നുള്ളത്.
ആ അത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വലിയ ഇഷ്യൂസ് ഉണ്ടാവില്ല.
അത് ഏറ്റവും സെറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഇഷ്യൂ വരത്തില്ല. എന്നാലും പറഞ്ഞാൽ കറക്റ്റാണ്, അത് ചെറുതായിട്ട് ചില സഡൻ പിടിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ അത് സേഫ്റ്റി ഫീച്ചറാണ്. അത് നമ്മൾ
ഓക്കെ. വേറെന്തെങ്കിലും ഈ ഈ വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നല്ലൊരു ഇലക്ട്രിക് വാഹനം, നല്ല റേഞ്ച് ഉള്ളൊരു വാഹനം വേണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാരോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുക്കാനുണ്ടോ? അല്ലെങ്കിൽ ഏതൊരു വാഹനമായിരിക്കണം ചോയ്സ്, ഈ വാഹനം എടുക്കുവാണെങ്കിൽ അവർക്ക് എന്തായിരിക്കും ബെനിഫിറ്റ് ഉണ്ടാകാൻ പോകുന്നത്?
ഈ വാഹനത്തിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് ഈ കമ്പയർ ടു ഈ സെയിം റേഞ്ച് ഉള്ള, ഈ സെയിം കംഫർട്ടുള്ള, ഈ ഫീച്ചേഴ്സ് ഉള്ള മറ്റ് ബ്രാൻഡ് മറ്റ് ബ്രാൻഡ് ഉദ്ദേശിച്ചത് ഇപ്പം കിയ ആണെങ്കിൽ പോലും ഈ സെയിം പ്ലാറ്റ്ഫോമിലുള്ള വണ്ടിക്ക് തന്നെ സിക്സ്റ്റി ഫൈവ് അബോവ് ആണ് വില.
ഓക്കെ.
ഇതിനേക്കാളും ഫിഫ്റ്റീൻ ലാക്സ് കൂടുതലാണ്.
ആ ഇപ്പൊ ബി എം ആണേലും ബെൻസ് ആണേലും എല്ലാം one point five.
B B എമ്മും ബെൻസും നമ്മൾ നോക്കുക വേണ്ട, അത് വൺ സി ആറിന് മുകളിലാണ്.
അതെ അതെ,
വോൾവോ ആണ് പിന്നെ ഉള്ളത് ഈ റേഞ്ചിലുള്ളത്. അത് അതും സിക്സ്റ്റി ഫൈവ് റേഞ്ചാണ് വരുന്നത്.
അത്രയുണ്ട്.
അപ്പം അത് വെച്ച് നോക്കുന്നതന്നെ ഫിഫ്റ്റി ലാക്സിന് ഇതും വെർത്താണ്.
വർത്താണ്.
പിന്നെ ഞാൻ പറഞ്ഞ ഒരു സെവൻ നമ്മുടെ ക്രിസ്റ്റാടെ ഒക്കെ ഒരു വീൽ ബേസാണ് വണ്ടിക്ക്. ആ സെയിം വീൽ ബേസിനകത്ത് ആ സെയിം വീൽ ബേസിനകത്ത് തന്നെ ഫൈവ് സീറ്ററിന്റെ സ്പേസിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം അത് എന്തുമാത്രം സ്പേസ് ഉണ്ട്.
ആ അതെ, three metre three metre wheel base ഉണ്ട്. അതെ അതെ അതെ.
പിന്നെ നമുക്ക് ഫുൾ നമുക്ക് സീറ്റൊക്കെ ചാർജ് ചെയ്യുവാണെങ്കിലോ അല്ല ക്ഷീണിക്കുവാണെങ്കിലും നമുക്ക് കിടക്കുന്ന പോലെ ലെഗ് സപ്പോർട്ടുണ്ട്, എല്ലാം ആവശ്യത്തിനുണ്ട്.
ഓക്കെ. അതെ, ലെഗ് സപ്പോർട്ടൊക്കെ ആവശ്യത്തിന് ഉണ്ട്.
പിന്നെ സീറ്റ് വെന്റിലേഷനൊക്കെ നമുക്ക് യൂസ്ഫുൾ ആണ്, കുഴപ്പമില്ല.
അപ്പം ഈ വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും ഇതിൻ്റെ റിവ്യൂ ചെയ്യാനും തന്നതിനും ഞങ്ങളോട് ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിനും ആശിഷിന് ഒത്തിരി നന്ദി അറിയിക്കുന്നു.
No no mention. Thank you.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോ ആയി വീണ്ടും കാണും വരെ ഞാൻ നൈസ് ജോർജ് സൈനിങ് ഓഫ്.